ഹൈറേഞ്ച് സോഷ്യൽ വെൽഫെയർ സഹകരണ സംഘം സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ആസ്ഥാന മന്ദിരത്തിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ സംഘം ഡയറക്ടർ ബോർഡ് അംഗം എ കെ സുനിൽകുമാർ പതാക ഉയർത്തി. രാജ്യത്തിന്റെ എഴുപത്തിയൊമ്പതാമത് സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായാണ് ഹൈറേഞ്ച് സോഷ്യൽ വെൽഫെയർ സഹകരണ സംഘം സംഘടിപ്പിച്ചത്. സംഘം ഡയറക്ടർ ബോർഡ് അംഗം എ കെ സുനിൽകുമാർ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
നിരവധിയായിട്ടുള്ള സമരങ്ങളുടെയും ജീവത്യാഗത്തിന്റെയും ബാക്കി പത്രമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കുന്നതിനും നാളുകളിൽ സ്വാതന്ത്ര്യത്തിന്റെ ആ മഹത്വ സന്ദേശം വരും തലമുറയെ അറിയിക്കുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മളുടെ ഈ സ്വാതന്ത്ര്യ ദിനാഘോഷം നമ്മൾ ഭംഗിയായി ആചരിക്കുന്നത്.
സംഘം secretary Raveendran A J, vice president Rajasekharan Pillai എന്നിവർ സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ ബലിദാനികളായവരെ അനുസ്മരിച്ചു. ബോർഡംഗങ്ങളായ ഷിർലി രഘുനാഥ്, ഉഷാ ബാലൻ, K G Manoj Kumar, M P Sasikumar, G Sivasankaran Nair തുടങ്ങിയവർ സംസാരിച്ചു.